സംസ്ഥാനത്തെ പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കാനുള്ള പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. മുസിരിസ് ഹെറിറ്റേജ് പ്രോജക്ടിന്റെ ഭാഗമായി പുതുക്കിപ്പണിത വിവിധ സ്മാരകങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഉറപ്പ്.
പാലിയം ഊട്ടുപുര, കൊക്കരണി, ചേന്ദമംഗലം ഹോളിക്രോസ് പള്ളി ഉൾപ്പെടെ വിവിധ ആരാധനാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള പൈതൃക അവശേഷിപ്പുകളെ വീണ്ടെടുക്കാനുള്ള പദ്ധതി കാര്യക്ഷമമായും ജനങ്ങൾക്ക് ഉപയോഗപ്രദവുമായ വിധത്തിൽ നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് മന്ത്രി ഉറപ്പു നൽകി. മുസിരിസിൽ ഒരുങ്ങുന്ന വിവിധ സ്മാരക മ്യൂസിയങ്ങളിലൂടെ സഞ്ചരിച്ച് പാലിയം സമരഭൂമി വരെ എത്തിച്ചേരുന്ന സഞ്ചാരിക്ക് മൂവായിരം വർഷങ്ങളുടെ കേരള ചരിത്രം പകർന്നു നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. കൊടുങ്ങല്ലൂർ മുതൽ പറവൂർ വരെയുള്ള പ്രദേശങ്ങളിലെ വിവിധ പൈതൃക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കേരള വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ രണ്ടായിരത്തി ഏഴ് മുതൽ നടപ്പിലാക്കുന്ന മുസിരിസ് പദ്ധതിയുടെ തുടർച്ചയാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ന്യൂസ് മലയാളം, കൊച്ചി.